കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന റോസകൾ ഏതൊക്കെയാണെന്നറിയാം. ഇന്നിപ്പം നമുക്ക് ചൂട് സമയത്ത് റോസ എങ്ങനെ മാറ്റി വെക്കണ്ടി എന്നുള്ളതുമൊക്കെ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. നിങ്ങൾ പിന്നെ കോമ്പോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയേക്കുന്ന റോസകളും ഇന്നത്തെ കോമ്പോയ്ക്കകത്ത് 5 റോസ 500 രൂപയ്ക്കാണ് ഇന്നത്തെ കോമ്പോയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഇന്നത്തെ കോമ്പോയിലെ ഒരു റോസ ഇതാണ്, വൈറ്റ്, നാടൻ വൈറ്റ് ഉണ്ട്. വലിയ പൂക്കളുണ്ടാകുന്ന, കൊല കൊലയായിട്ട് പൂക്കളുണ്ടാകുന്ന നാടൻ വൈറ്റ്, നല്ലതായിട്ട് പിടിച്ച് കിട്ടുന്ന, നിലത്ത് വേണേലും വെക്കാം. പിന്നെ ഈ പീച്ച് കളറ് ഗിരിഗിരി റോസ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഇപ്പം ലിക്വിഡായിട്ടുള്ള വളങ്ങളൊക്കെ നമുക്ക് റോസായ്ക്ക് കൊടുക്കാം, ലിക്വിഡായിട്ടുള്ള തണുപ്പ് കിട്ടുന്ന. പിന്നെ റോസയുടെ ചുവട്ടിൽ കരിയില ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ റെഡ് പനിനീർ റോസ, നല്ല മണമുള്ള നാടൻ പനിനീർ റോസ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഇതും കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇപ്പം റോസ നമുക്ക് അധികം വെയിലില്ലാത്തടത്തോട്ട് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. ഉച്ച കഴിഞ്ഞുള്ള വെയിൽ റോസായിക്ക് ഇപ്പം ദോഷമാവും, മുരടിപ്പൊക്കെ ഉണ്ടാവും. പിന്നെ വരുന്നത് ചില്ലി റെഡ് റോസയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ബട്ടൺ റോസായും കോമ്പോയിൽ പെടുന്നതാണ്. നിങ്ങൾ ഈ തിരഞ്ഞെടുക്കുന്നതിനകത്തുനിന്ന് 4 എണ്ണം നിങ്ങൾ തിരഞ്ഞെടുക്കുക, 5 എണ്ണം ഓപ്ഷനല്ല, ബാക്കിയെല്ലാം നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ഇടാം. 4 എണ്ണം, 5 റോസയാണ് കോമ്പോയിൽ പെടുത്തുന്നത്. ടൈഗർ കുഞ്ഞുമുണ്ട്, ടൈഗറിന്റെ മിനിയേച്ചർ ടൈപ്പ്. ഈ റോസയിൽ ഏതെങ്കിലും ഒരെണ്ണം കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു കളർ, മഞ്ഞയോ ചുവപ്പ് റോസ്, ഇതിലേതെങ്കിലും ഒരു റോസ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പിന്നെ 5 റോസയാണ് ഇന്ന് 500 രൂപയ്ക്ക് വരുന്നത്, 5 റോസ.